ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ല സ്പോഞ്ചി ആയിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന ഈ ഒരു റെസിപ്പി അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതോടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിന് ഒരു 3/4 കപ്പോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കപ്പ് നിറച്ചും മൈദ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 5 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആ മുട്ടയുടെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൈദ എടുത്തിട്ടുള്ള അതേ കപ്പിനാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു കപ്പ് നിറച്ചും പഞ്ചസാര എടുക്കാവുന്നതാണ്. ഇതൊരു പാകത്തെ മധുരമായിരുന്നു, ഓവറായിട്ടുള്ള മധുരം ഇതിനില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കപ്പ് നിറച്ച് അര കപ്പ് നിറച്ച് പഞ്ചസാര എടുക്കാം. എന്നിട്ട് ഇതാ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊരു ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. അതുവരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഇതൊന്ന് ബീറ്റർ ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാൽപ്പൊടിയുടെ മൈദയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതാ ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ചിടരുത്. ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂണ് വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ അത് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. അതൊന്ന് മിക്സായി വന്നാൽ വീണ്ടും ഒരു 2-3 ടേബിൾ സ്പൂണോളം മൈദയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഇളക്കി കുത്തി ഉടക്കണ്ട. നമ്മളിത് ബീറ്റർ വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പൊടികളെല്ലാം ചേർത്ത ശേഷം നമ്മളിതാ ഇതുപോലെ ബീറ്റർ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സായി വന്നോളും. ഇനി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാൻ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ എടുക്കാവുന്നതാണ്. എന്നിട്ട് നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരുപാടങ്ങ് ചൂടാക്കി എടുക്കണ്ട. ആ ഒരു പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ നെയ്യ് മെൽറ്റായി വന്നോളും. അപ്പോൾ പാനൊന്ന് നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ അതും കൂടെ ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മളുടെ കേക്കിലേക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ബേക്ക് ചെയ്യുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ നെയ്യ് ചൂടാക്കിയിട്ടുള്ള പാൻ ഉണ്ടല്ലോ, അതിലേക്ക് തന്നെയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ആ ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പഴയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബേക്ക് ചെയ്യുന്ന ആ ഒരു പാത്രം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 25 മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരുത്തരെടുക്കുന്ന പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് ചിലപ്പോൾ ബേക്കിംഗ് ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരും. എനിക്കിതൊരു 25 മിനിറ്റോളം ആയി വന്നിട്ടുണ്ട്. ബേക്ക് ചെയ്യാനുള്ള ടൈം അത്രയും ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഒന്ന് കുത്തി നോക്കിയാൽ മതി. നല്ല ക്ലീനായിട്ട് കിട്ടുവാണെങ്കിൽ നമ്മളുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സ്പോഞ്ചി ആയിട്ടാണ് കേട്ടോ, ഒരു പ്രത്യേക തരം ടേസ്റ്റുമാണ് ഈ ഒരു കേക്കിന്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.